Hi guys, myself Muhammad Ramees representing R M S Clothing Company. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഉയരം കുറഞ്ഞ ആളുകൾക്കുള്ള ഡബിൾ മുണ്ടുകളെ കുറിച്ചാണ്. ഓക്കെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഒന്ന് പത്ത് അഥവാ ഒരു മീറ്ററും പത്ത് സെന്റിമീറ്ററും ഹൈറ്റ് വരിക. ലെങ്ത് വരുന്നത് മൂന്ന് മീറ്ററും എൺപത് സെന്റിമീറ്ററും.
فلكي
ഉയരം കുറഞ്ഞ ആളുകൾക്കുള്ള മുണ്ടാണ് ഇത്. രാംരാജിന്റെ ഡബിൾ മുണ്ടാണ്, നോർമൽ സൈസ്. അപ്പൊ അതിന്റെ സാമ്പിൾ കാണിച്ചു.
من
ഇത് സാധാരണ ആളുകൾക്കുള്ള ഹൈറ്റ് ആണ് ഇത് വരിക.
لعلكم اتقون بين أيديكم وما خلفكم لعلكم ترحمون.
ഇത് നമ്മളെ ഹൈറ്റ് കുറഞ്ഞ ആളുകൾക്കുള്ള തുണി, അതിന്റെ ഡിഫറെന്റ് ആണ്. Thank you watching video.